പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപതാക്കി ചുരുക്കുവാനുള്ള കരട് നിയമത്തിനെതിരെ ഇറാഖിൽ വ്യാപക പ്രതിഷേധം നടക്കുകയാണ്. കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നതിന് നിയമവിധേയമാക്കുന്നതിന് സമാനമാണ് നീക്കമെന്ന് വനിതാ അവകാശ പ്രവർത്തകർ പറഞ്ഞു. ഇറാഖിൽ ആധിപത്യമുള്ള ഷിയ മതവിഭാഗം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളമായി രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതായും ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ നിന്നും വ്യത്യസ്തമായി വിവാഹം പോലുള്ള നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിന് സ്ത്രീകൾക്ക് ഭർത്താവിന്റെയോ പുരുഷ രക്ഷാകർത്താവിന്റെയോ അനുവാദം വേണമെന്ന സംവിധാനം ഇറാഖിലില്ല. എന്നാൽ പുതിയ നിയമപ്രകാരം വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയിൽ തീരുമാനമെടുക്കുവാനുള്ള അധികാരം മത നേതാക്കൾക്ക് നൽകും. സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊരു ദുരന്തമാണെന്ന നിയമത്തിനെതിരെ പോരാടുന്ന സഖ്യത്തിന്റെ കോർഡിനേറ്ററായ റയ ഫയാഖ് പറഞ്ഞു. സഖ്യത്തിൽ ഇറാഖി എം പിമാരും ഉൾപ്പെടുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമം the guardian report ചെയ്യുന്നത്. എന്റെ ഭർത്താവും കുടുംബവും ബാലവിവാഹത്തെ എതിർക്കുന്നു. എന്റെ മകൾ വിവാഹം കഴിക്കുകയും മകളുടെ ഭർത്താവ് ചെറുമകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. പുതിയ നിയമം അതിന് അനുവദിക്കുന്നതാണ്. ഈ നിയമം കുട്ടികളുടെ ബലാത്സംഗം നിയമവിധേയമാക്കുന്നതിന് സമാനമാണ്. റയ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. തലസ്ഥാനമായ ബാഗ്ദാദിലും മറ്റ് പല പ്രധാന നഗരങ്ങളിലും നിയമത്തിനെതിരെ പ്രതിഷേധം തുടരുകയാണ്. പ്രതിഷേധിക്കുന്നവർ പാശ്ചാത്യ അജണ്ടകളെ പിന്തുണയ്ക്കുന്നവരാണെന്നും ഉയരുന്ന വിമർശനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഇറാഖിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിവാഹം നിയമവിരുദ്ധമാണ്. പക്ഷേ യുനിസെഫ് നടത്തിയ സർവേയിൽ ഇറാഖിലെ ഇരുപത്തെട്ട് ശതമാനം പെൺകുട്ടികളുടെയും വിവാഹം പതിനെട്ട് വയസ്സിൽ പൂർത്തിയാകുന്നതിന് മുൻപ് നടക്കുന്നതായും നമ്മൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന യുവജന പ്രക്ഷോഭത്തിന് പിന്നാലെ ഇറാഖിൽ സ്ത്രീകളുടെ സാന്നിധ്യം കൂടുതലായി ശക്തിപ്പെടുന്നതായും രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതിനെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും ഇറാഖ് ആസ്ഥാനമായുള്ള അമൻ വിമൻസ് അലയൻസ് സഹസ്ഥാപകനായ നാദി മൊഹ്ബൂദ് വ്യക്തമാക്കി.